ജീവന് വിലയില്ലേ? നടുറോഡിലെ നരഹത്യ, നടുറോഡിലെ നരഹത്യ കണ്ടില്ലെന്ന് നടിക്കുന്നവരെ.
കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC orthopaedic hospital, near Kairali theatre, Calicut road, Manjeri.
തരില്ല. ജനകീയ ഐക്യം സിന്ദാബാദ്, ജനകീയ ഐക്യം സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. മനുഷ്യജീവന് വിലയില്ലേ? മനുഷ്യജീവന് വിലയില്ലേ? നടുറോഡിലെ നരഹത്യ, നടുറോഡിലെ നരഹത്യ കണ്ടില്ലെന്ന് നടിക്കുന്നവരെ, കണ്ടില്ലെന്ന് നടിക്കുന്നവരെ. അധികാരികളെ, ധിക്കാരികളെ, അധികാരികളെ, ധിക്കാരികളെ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം. ഇല്ല ഇല്ല മാപ്പ് തരില്ല, ഇല്ല ഇല്ല മാപ്പ് തരില്ല. ഇനിയും നിങ്ങൾക്ക് മാപ്പ് തരില്ല. റോഡിൽ ജീവൻ പൊലിയുമ്പോൾ, റോഡിൽ ജീവൻ പൊലിയുമ്പോൾ നോക്കി നിൽക്കും അധികാരികളെ, നോക്കി നിൽക്കും അധികാരികളെ. നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. മനുഷ്യജീവന് വിലയില്ലേ? മനുഷ്യജീവന് വിലയില്ലേ? നടുറോഡിലെ നരഹത്യ, നടുറോഡിലെ നരഹത്യ കണ്ടില്ലെന്ന് നടിക്കുന്നവരെ, കണ്ടില്ലെന്ന് നടിക്കുന്നവരെ. അധികാരികളെ, ധിക്കാരികളെ, അധികാരികളെ, ധിക്കാരികളെ. നടുറോഡിൽ മനുഷ്യജീവൻ, നടുറോഡിൽ മനുഷ്യജീവൻ പിടഞ്ഞു പിടഞ്ഞു മരിക്കുമ്പോൾ, പിടഞ്ഞു പിടഞ്ഞു മരിക്കുമ്പോൾ ഇല്ല ഇല്ല നിൽക്കില്ല, ഇല്ല ഇല്ല നിൽക്കില്ല, നോക്കി നിൽക്കാനാവില്ല.
ഉദ്യോഗസ്ഥന്മാർ ആ റൂം വിട്ട് പുറത്തിറങ്ങൂല. ഞങ്ങൾ കൊന്നിട്ട് ഞങ്ങളെ പിടിച്ചുകൊണ്ടിട്ട് വേണ്ടി അവിടെ നടത്തും ഉപരോധം.
ഉപരോധം അവിടെ നടത്തും ഞങ്ങൾ. അത് ശരിയാവുകയാണോ?
അത് ഞാൻ പരസ്യമായിട്ട് പറയണേ, ഇതിൽ വേറൊന്നുമില്ല.
എപ്പോഴും ശരിയാണ്. സർക്കാർ ഉറപ്പല്ലേ?
മറ്റു
അല്ല, സംസാരിക്കും കാറ് അവരുടെ ഗവൺമെന്റ് എത്തി.
മറ്റൊരു കാര്യം കൂടെ പറയാം. ഈ കാര്യത്തില് ഇത് തുടങ്ങി വെച്ചത് ആരെന്നുള്ളതല്ല പ്രശ്നം, തുടങ്ങി വെച്ചത് ഞാനാണ്. പക്ഷെ ഇത് ഇപ്പൊ ഇത് ഏറ്റെടുത്തിരിക്കുന്നത് കക്ഷിയും രാഷ്ട്രീയവും ജാതിയും മതവും വർണ്ണവും വർഗവും ഒന്നുമില്ല. മനുഷ്യൻ എന്ന വികാരത്തില് ഈ നാട്ടുകാരെന്ന ഞങ്ങളുടെ വീടിന്റെ മുന്നിൽ ഇങ്ങനെ ജീവൻ പൊലിയാൻ ഞങ്ങൾ സമ്മതിക്കൂല എന്നുള്ള വികാരത്തിന് മുകളിൽ ഈ ആളുകൾ കൂടെ കൂടിയിട്ടുള്ളത്. ഇത് ആരും ധരിക്കണ്ട, ഇത്ര ആളുകളേ ഉള്ളൂ, ഇത്ര ആളുകൾ മതിയെന്ന് ഞങ്ങൾ പറഞ്ഞതാ. ആളുകളെ വേണമെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകളെ ഞങ്ങൾ റോട്ടിൽ തെരുവിറക്കി കാണിച്ചു തരാം. ഒരു പ്രശ്നമില്ല.
അപ്പൊ പരിഹാരം ഇല്ലെങ്കിൽ സമരം തുടരാനാണ് നാട്ടുകാർ.
സമരം തുടരും. വീട്ടുകാരെയും കൂടെ ഇറക്കിയിട്ട് സമരം തുടരും. വീട്ടുകാരെ കൂടെ. അത് ഞങ്ങൾ ഒരു മാസം അല്ലെങ്കിൽ 2 മാസം 3 മാസം ഒരാഴ്ച പോയിട്ട് 24 മണിക്കൂറിനപ്പുറത്ത് ഒരു സെക്കൻഡ് സമയം കൊടുക്കില്ല.